ഇന്ത്യ ഗവൺമെന്റ് പ്ലാനിംഗ് കമ്മീഷന്റെ കീഴിലുള്ള ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ സെൻട്രൽ ഭാരത് സേവക് സമാജ് ഏർപ്പെടുത്തിയ ദേശീയ പുരസ്കാരം എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന്. സാഹിത്യരംഗത്തെ സംഭാവനകൾ മാനിച്ചാണ് അക്ബറിന് ദേശീയ അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം കവടിയാറുള്ള ബി എസ് എസ് ആസ്ഥാനത്തെ സദ്ഭാവന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ബി എസ് ബാലചന്ദ്രൻ അക്ബറിന് പുരസ്കാരം സമ്മാനിച്ചു.
രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ആസൂത്രണ കമ്മീഷന്റെ കീഴിൽ സ്ഥാപിച്ച ദേശീയ വികസന ഏജൻസിയാണ് ഭാരതീയ സേവക് സമാജ്. രാജ്യത്തെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കായുള്ള പുരസ്കാരമാണിത്. സാഹിത്യരംഗത്തെ സംഭാവനകൾ മാനിച്ചാണ് അക്ബറിന് ദേശീയ അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം കവടിയാറിലുള്ള ബി എസ് എസ് ആസ്ഥാനത്തെ സദ്ഭാവന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് പുരസ്കാരദാന ചടങ്ങ് നടന്നത്. ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ബി എസ് ബാലചന്ദ്രൻ അക്ബറിന് പുരസ്കാരം സമ്മാനിച്ചു.
ഇരുപത്തിരണ്ട് വർഷക്കാലമായി ദൃശ്യമാധ്യമ പ്രവർത്തന രംഗത്താണ്. റിപ്പോർട്ടറായിട്ടായിരുന്നു തുടക്കം. നിലവിൽ ഇടുക്കി അടിമാലിയിലെ കേരള വിഷൻ കേബിൾ ടി വി ചാനലിൽ വാർത്താ വിഭാഗത്തിൽ ന്യൂസ് ചീഫായി ജോലി ചെയ്യുന്നു. കേരള കൗമുദിയിൽ സഹലേഖകനായിരുന്നു. നാഷണൽ ഓർഗനൈസേഷൻ ഫോർ സോഷ്യൽ എംപവർമെന്റിന്റെ സാഹിത്യ അവാർഡ്, പുരോഗമന കലാസാഹിത്യ സംഘം ആദരവ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. സാഹിത്യമേഖലയിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് ഭാരത് സേവക് ഓണർ നൽകി ആദരിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ദേശീയ പുരസ്കാരം സമ്മാനിച്ചു. ബാംസൂരി, അബ്രോസ്കി, കുയിലൊരു പക്ഷി മാത്രമല്ല എന്നീ കവിതാ സമാഹാരങ്ങളും ഇല തൊട്ട് കാടിനെ വായിക്കുന്നു എന്ന കാടനുഭവ കുറിപ്പുകളുടെ പുസ്തകങ്ങൾ അക്ബറിന്റേതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നേര്യമംഗലം സ്വദേശിയായ അക്ബറിന് കൽക്കത്ത ആസ്ഥാനമായുള്ള എക്സല്ലൂർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ്, സംസ്കാര സാഹിത്യ പുരസ്കാരം, National Organisation of Empowerment Award, പുരോഗമന കലാസാഹിത്യ സംഘം ആദരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇന്ത്യൻ ലിറ്ററേച്ചറിൽ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്ക് കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പുരസ്കാരം ലഭിച്ചതിലുള്ള സന്തോഷം അക്ബറും കുടുംബവും പങ്കുവച്ചു.
ദേശീയ ആസൂത്രണ ബോർഡിൻ്റെ കീഴിലുള്ള ഭാരത് സേവക് സമാജിൻ്റെ ദേശീയ പുരസ്കാരമാണ്, സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശീയ പുരസ്കാരമാണ് എനിക്ക് ഈയിടെ ലഭിച്ചത്. തിരുവനന്തപുരത്തുള്ള കവടിയാറുള്ള അവരുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അവാർഡ് സമ്മാനിച്ചത്. ഈ അവാർഡിലേറെ സന്തോഷമാണ്. കഴിഞ്ഞ ഒരു ഇരു പതിനേഴ് വയസ്സ് മുതൽ ഗൗരവമായി കവിതയെ സമീപിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ അവാർഡിനെ വലിയ ഒരു ബഹുമതിയായിട്ട്, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഏജൻസി നൽകിയ അവാർഡിനെ വലിയ ബഹുമതിയായി തന്നെ കാണുകയാണ്.
അടിമാലിയിൽ കേബിൾ ടി വി ചാനലിൽ വാർത്താ വിഭാഗത്തിൽ മേധാവിയായി അക്ബർ ജോലി ചെയ്യുന്നു. പരേതനായ നേര്യമംഗലം ആളത്തിൽ മൈദുവും ഐഷയുമാണ് മാതാപിതാക്കൾ. നഫീസയാണ് ഭാര്യ. അഹാന, സുനേന എന്നിവരാണ് മക്കൾ. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പുരസ്കാര ചടങ്ങിൽ B S S director general Jayakumar, director general administration Manju Sreekandan, joint director Sindhu Madhu, assistant director T P Vinod, എഴുത്തുകാരനായ Jacinda Morris, Vattappara Baburaj, Ajikumar Panamaram, Rashmi R Uthra തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News desk K C V news.